ഹരേ കൃഷ്ണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ ദേവീ ശരണം, ശ്രീ ഗുരുവായൂരപ്പാ ശരണം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ് എന്റേത്. എല്ലാവരോടും പറയാം, കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് തിരക്കുണ്ടായിരുന്നുകൊണ്ട് പറ്റിയില്ല. അതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം ഭഗവാന്റെ ആ അനുഗ്രഹം, നാമജപത്തിന്റെ ഒക്കെ അനുഗ്രഹം നമുക്ക് പല പ്രാവശ്യമായിട്ടാണ് ഭക്തർക്കൊക്കെ വരിക അല്ലേ? അതുപോലൊരു അനുഗ്രഹം എന്നിലും വന്നെത്തിയിട്ടുണ്ട്. ആ ഒരു സത്യമാണ് എല്ലാവരോടും പറയാൻ പോകുന്നത്. അപ്പം ഞാൻ സൗന്ദര്യലഹരി ശ്ലോകം ഒന്ന് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പഠിപ്പിക്കുകയല്ല, പഠിക്കുകയും പഠിപ്പിച്ചെന്നൂടെ പറയാം നമുക്ക്. പക്ഷേ പഠിപ്പിച്ചു തന്ന ഗുരുനാഥനും കാര്യങ്ങളും എല്ലാം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിരുന്നു. അപ്പം സൗന്ദര്യലഹരി ശ്ലോകം ഭഗവാന്റെ ആ ദേവിയമ്മ മൂകാംബികയമ്മയുടെ അനുഗ്രഹത്തോടെയാണ് പഠിച്ചത്. പഠിപ്പിച്ചു തന്ന ഗുരുനാഥൻ മഹാപാണ്ഡിത്യം നിറഞ്ഞിട്ടുള്ള മഹാപണ്ഡിതനായിരിക്കുന്ന നാരായണ ഭട്ടതിരിപ്പാടാണ് പഠിപ്പിച്ചു തന്നത്. ഞങ്ങൾ കുറേ ആൾക്കാർ പഠിച്ചതാണ്. കുറേ ആൾക്കാർ പഠിച്ചതിൽ നിന്നും എല്ലാവരും നല്ലതായിട്ടാണ് ചൊല്ലിയത്. ഒന്നിച്ച് ഞങ്ങൾ സൗന്ദര്യലഹരി ശ്ലോകം 100 എണ്ണം ചൊല്ലണമായിരുന്നു. അപ്പോൾ 100 എണ്ണം ചൊല്ലിക്കഴിഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ധാരാളം ഓഡിയോ, എനിക്ക് തോന്നുന്നു 10-800 പേരോളം ഞങ്ങൾ ഉണ്ടായിരുന്നു. ചൊല്ലിക്കഴിഞ്ഞപ്പോൾ ആചാര്യൻ പറഞ്ഞു, നന്നായി ചൊല്ലിയവരാണ് എല്ലാവരും, എങ്കിലും ഒരു ചെറിയ തെറ്റുപോലും കണ്ടുപിടിക്കാനില്ല എങ്കിൽ അങ്ങനെയുള്ള ഒരു 10 പേർക്ക് ഞാൻ ഒരു ദേവിയുടെ വിഗ്രഹം തന്നെയാണ് സമ്മാനമായിട്ട് തരാൻ പോകുന്നതെന്ന് പറഞ്ഞു. എല്ലാവരും ആത്മാർത്ഥമായിട്ട് അതിനുവേണ്ടി ദേവിയമ്മയുടെ അനുഗ്രഹത്തോട് പഠിച്ചു. എന്തോ ഭാഗ്യം എന്ന് പറയാം, എനിക്കും അതിൽ അമ്മയുടെ അനുഗ്രഹത്തോടെ സമ്മാനത്തിന് അർഹയായിട്ട് ഭഗവാൻ തിരഞ്ഞെടുത്തു, ദേവിയമ്മ തിരഞ്ഞെടുത്തു. അതാണ് പറയാനുള്ളത്. വിജയദശമി ദിവസം തന്നെയാണ് ഞങ്ങൾക്കൊക്കെ ആ ദേവിയമ്മയുടെ വിഗ്രഹം ഞങ്ങളുടെ അരികിലേക്ക് എത്തിയത്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ ദേവി വിഗ്രഹം കാണിക്കാം. ഞാൻ ഇതുവരെ ഇത് പൊട്ടിച്ചിട്ടില്ല. ഞങ്ങളുടെ കൂടെ കിട്ടിയവർക്കൊക്കെ ആ ദേവി വിഗ്രഹം അവർ പൊട്ടിച്ച് അത് പിന്നെ കവറൊക്കെ പൊട്ടിച്ച് എല്ലാവരെയും കാണിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ മാത്രം ഇതുവരെ എടുത്തില്ല, കാരണം അത് പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇന്ന് അമ്മയുടെ ദിവസമായ വെള്ളിയാഴ്ച ദിവസം തന്നെ അമ്മ എന്റെ അരികിലേക്ക് വന്നത് നിങ്ങളെല്ലാവരെയും കാണിച്ചു തരികയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുക. അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം അമ്മയെ കാണണം എന്നുള്ളതായി തന്നെയാവും ഇപ്പോൾ. ഞാൻ അതുകൊണ്ട് ഈ പാക്കറ്റ് പൊട്ടിക്കാൻ പോവുകയാണ്. ദാ അതിനു മുമ്പ് തന്നെ കാണിക്കാൻ വന്നതാണ്. ദാ ഇതൊന്നും പൊട്ടിച്ചിട്ടില്ല ഞാൻ. അപ്പോൾ ഇപ്പോഴിത് പൊട്ടിക്കാൻ പോവുകയാണ്. എല്ലാവരുടെയും ആ സന്തോഷം നിറഞ്ഞ ആ മുഖത്തെ പുഞ്ചിരിയോടുകൂടി തന്നെ ആ അമ്മയുടെ അനുഗ്രഹത്തോടെ ഞാനിത് പൊട്ടിക്കുകയാണ്. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. യാ ദേവീ സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത. നമസ്തസ്യൈ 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 നമോ നമാം. അമ്മേ ശരണം, ദേവീ ശരണം. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ഇത് കൊറിയർ സർവീസ് വഴിയാണ് നമുക്കിത് എത്തിയത്. റാന്നിയിലാണ് ഇത് എത്തിയിരുന്നത്. അവിടുന്ന് പോയി എല്ലാം നമ്മൾ കളക്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്. അമ്മയെ കാണാനുള്ള തിടുക്കമാണ് എനിക്കും. കാരണം ഇത് പൊട്ടിക്കുമ്പം തന്നെ നിങ്ങൾക്കറിയാം, നല്ല തിടുക്കമാണ് ഞാൻ കാണുക എന്നുള്ളത് അമ്മയെ. കാരണം നമ്മൾ ഒരാൾ സമ്മാനമായിട്ട് നമുക്ക് തരികയല്ല ഇത്. സൗന്ദര്യലഹരി, അമ്മയുടെ ശക്തി മത്തായ ഉത്തിഷ്ട കാര്യപ്രാപ്തി ഉണ്ടാകുന്നതായിട്ടുള്ള ആ ശ്ലോകങ്ങൾ 100 എണ്ണം നമ്മൾ ഭഗവത് അനുഗ്രഹത്തോടുകൂടി, അമ്മയുടെ അനുഗ്രഹത്തോടുകൂടി, ആദിപരാശക്തിയായിരിക്കുന്ന മൂകാംബിക അമ്മയുടെ അനുഗ്രഹത്തോടുകൂടി പഠിച്ചതാണ്. ഗുരുനാഥനെ എത്ര നമ്മൾ വാഴ്ത്തി പറഞ്ഞാലും അതിന്റെ ആ പോരാ, വാക്കുകൾ കൊണ്ട് പോരാ. അതുപോലെ അഡ്മിനായിട്ട് നിന്ന് ഞങ്ങൾക്കിത് വേണ്ടതുപോലെ ചെയ്തു തന്ന രതീഷ് ജി, എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, ഗുരുനാഥനെ അനുഗ്രഹിക്കട്ടെ. അതേപോലെ ഗ്രൂപ്പിന്റെ അഡ്മിനായിരുന്ന രതീഷ് ജി, ഞങ്ങൾ പല കാര്യങ്ങളും ഗുരുനാഥനിൽ നിന്ന് പഠിച്ചപ്പോഴും അദ്ദേഹം തന്നെയാണ് ഗ്രൂപ്പിന്റെ അഡ്മിനായിട്ട് നിന്നിരുന്നത്. ദാ അമ്മയുടെ ആ ദിവ്യമായിരിക്കുന്ന ആ വിഗ്രഹം എടുക്കുകയാണ് ഞാൻ. ആദ്യം തന്നെ അമ്മയുടെ പ്രസാദമുണ്ട്. ദാ മൂകാംബിക അമ്മയുടെ പ്രസാദമുണ്ട്. കുങ്കുമം, കുങ്കുമം, അതെ, അമ്മയുടെ പ്രസാദമാണ്. എല്ലാവരും കണ്ടല്ലോ അല്ലേ? ഇനി നമുക്ക് അമ്മയുടെ വിഗ്രഹമാണ് എടുക്കാൻ പോകുന്നത്. അമ്മേ ശരണം, ദേവീ ശരണം, ലക്ഷ്മീ ശരണം, ഭദ്രേ ശരണം. സർവഭൂതാ യഥാ ദേവി സ്വർഗമുക്തിപ്രദായിനി ത്വം സ്തുതാ സുതേ ഗാവാ ഭവന്തു പരമോക്തയഃ. ദാ അമ്മ എല്ലാവർക്കും കാണാമോ? ദാ ഇത് തന്നെയല്ല, ഇതിന്റെ കൂടെ തളികയൊക്കെ ഉണ്ട് അമ്മയുടെ ഫോട്ടോയുടെ കൂടെ ഇപ്പം അമ്മയെ വെക്കാനായിട്ട് നമുക്കുള്ള. അമ്മേ ശരണം, ദേവീ ശരണം. ദാ എല്ലാവർക്കും കാണാമല്ലേ? അമ്മയെ വെക്കാൻ വെറും നിലത്തൊന്നും വെക്കാൻ പാടില്ല. ദാ എല്ലാവർക്കും കാണാമോ? ഇനി പ്ലാസ്റ്റിക് ഉണ്ട്, അത് ഞാൻ ഒന്ന് സ്വല്പം അഴിക്കാമേ. അമ്മേ ശരണം, ദേവീ ശരണം, അമ്മേ ശരണം, ദേവീ ശരണം, ലക്ഷ്മീ ശരണം, ഭദ്രേ ശരണം. കലാകാഷ്ടാതിരൂപേണ അമ്മേ ദേവീ ശരണം. കലാകാഷ്ടാതിരൂപേണ പരിണാമപ്രദായിനി വിശ്വസ്യോ പരദൗ ശക്തേ നാരായണീ നമോസ്തുതേ. സൃഷ്ടിസ്ഥിതി വിനാശാനാം ശക്തിഭൂതേ സനാതനി ഗുണാശ്രയേ ഗുണമയേ നാരായണീ നമോസ്തുതേ. അമ്മേ ശരണം, ദേവീ ശരണം, അമ്മേ ശരണം, ദേവീ ശരണം, ലക്ഷ്മീ ശരണം, ഭദ്രേശ അമ്മേ ദേവീ ശരണം. എല്ലാവർക്കും കാണാല്ലേ? ഇത് അമ്മയുടെ അപാരമായ അനുഗ്രഹം കൊണ്ടാണ് എന്നിലേക്ക് ഇത് എത്തിയിരിക്കുന്നത്. ആ സൗന്ദര്യലഹരി ശ്ലോകത്തിന്റെ ആ മഹത്വമാണ് ഇത് എന്നിലേക്ക് വരാൻ കാരണം. സാക്ഷാൽ മൂകാംബിക അമ്മയായ ഈ അമ്മയോട്, എന്റെ അമ്മയോട് ഞാൻ കോടി പ്രണാമം അർപ്പിക്കുന്നു. എല്ലാവർക്കും കാണാമല്ലേ? അമ്മ പ്രസന്ന രൂപിണിയാണ്. നല്ല പ്രസന്ന രൂപത്തിലാണ് അമ്മ ഇരിക്കുന്നത് അമ്മയുടെ പീഠത്തിൽ.
എല്ലാവർക്കും കാണാമോ? എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ആദി ശക്തി സ്വരൂപിണിയായിരിക്കുന്ന ഈ മൂകാംബിക അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാ കുടുംബങ്ങളിലും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഇത് കാണുന്ന ഓരോ ഭക്തജനങ്ങൾക്കും ഒരു കമൻറ്റ് ബോക്സിൽ അമ്മേ നാരായണ, ദേവീ നാരായണ എന്നൊരു മെസ്സേജ് ഇടാനായിട്ട് സാധിക്കട്ടെ. എല്ലാവരും കൈതൊഴുവിൻ. അമ്മേ ശരണം, ദേവീ ശരണം. അമ്മേ ദേവീ ശരണം. അപ്പം എല്ലാവരും കണ്ടുവല്ലേ? ഇനി നമുക്ക് സൗന്ദര്യലഹരി പഠനം ആരംഭിക്കണം. രണ്ടാമത്തെ ശ്ലോകമാണ് ഇന്ന് പഠിക്കുന്നത്. അത് അടുത്ത വീഡിയോയിൽ തന്നെ ഞാൻ ഇടുന്നതായിരിക്കും. അമ്മേ ശരണം, ദേവീ ശരണം. ഹരിയോം.